Sreeraj Kaimal എന്ന് പറയുന്നൊരു വ്യക്തി ഫേസ്ബുക്കിൽ കുറിച്ച ഒരു പോസ്റ്റാണിത്. രണ്ടുപേരുടെയും ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഒരു മുസ്ലിം കുടുംബം ഹിന്ദുമതത്തിലേക്ക് കടന്നു വന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു പോസ്റ്റ് ഇട്ടത്. ആ പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: malappuram സ്വദേശികളായ മുസ്ലിം കുടുംബം ഹിന്ദു സേവാ കേന്ദ്രത്തിൻ്റെയും സ്വാഭിമാനികളായ ജില്ലയിലെ സ്വയം സേവകരുടെയും സഹായത്തോടെ ഹിന്ദുധർമ്മം സ്വീകരിക്കുന്നു. ഇതായിരുന്നു ആ പോസ്റ്റ്. അതിൽ ഒരു ചിത്രവും കൂടി കൊടുത്തിട്ടുണ്ട്. ഒരു മുസ്ലിം കുടുംബമാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ ചിത്രത്തിൽ ആ ഒരു മുസ്ലിം കുടുംബത്തിൻ്റെ മുഖം വ്യക്തമായി അവർ കൊടുത്തിട്ടില്ല. അവരുടെ പുറകുവശം മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനു മുമ്പും ഇവർ ഒരു മുസ്ലിം കുടുംബം മുഴുവനും ഹിന്ദുമതത്തിലേക്ക് കടന്നു വന്നു എന്നുള്ള പേരിൽ ചില വാർത്തകളും ദൃശ്യങ്ങളും ഒക്കെ കൊടുത്തിരുന്നു. sanghaparivar പ്രൊഫൈലുകളിൽ ഇത്തരം വാർത്തകൾ ഇപ്പോൾ ഇത് സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം ഇദ്ദേഹം ഇട്ട മറ്റൊരു പോസ്റ്റ് കൂടി ഞാൻ വായിക്കാം. ഒരു മുസ്ലിം യുവതിയും ഒരു ക്രിസ്ത്യൻ യുവതിയും കൂടി ഹിന്ദു സേവാ കേന്ദ്രത്തിൻ്റെ സഹായത്തോടെ ഈ നവംബറിൽ തന്നെ ഹിന്ദുധർമ്മം സ്വീകരിക്കും. പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുമ്പോഴും ഇത്തരത്തിൽ അന്യമതസ്ഥർ നമ്മളിലേക്ക് വരുന്നത് ഗുരുപരമ്പരകളുടെ ഉഗ്രതപശക്തിയും അനുഗ്രഹവും ഹിന്ദു സമാജത്തിനൊപ്പമുള്ളത് മൂലമാണ്. അപ്പോൾ മുസ്ലിം മതവിശ്വാസികളെ മാത്രമല്ല, ക്രിസ്തുമത വിശ്വാസികളായ ആളുകളെയും ഇവർ അവരുടെ ഹിന്ദുധർമ്മത്തിലേക്ക് അല്ലെങ്കിൽ ഹിന്ദു മതത്തിലേക്ക് അവർ മതപരിവർത്തനം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാസ അടക്കമുള്ള ക്രിസംഗികളൊക്കെ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാൻ ഒരു പള്ളിയിലച്ചന്മാർക്കും സമയമില്ല. നോക്കി, ഇവർ ഹിന്ദുമതത്തിലേക്ക് കടന്നുവെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ കുടുംബത്തിൻ്റെ പേരുകളോ ചിത്രങ്ങളോ ഇവർ വ്യക്തമായി പുറത്തുവിടുന്നില്ല എന്നുള്ളതാണ്. അവരുടെ മുഖം കാണിക്കാതെ പുറകുവശത്തുള്ള ചിത്രങ്ങൾ മാത്രമാണ് ഇവർ പുറത്തുവിടുന്നത്. ഇനി അഥവാ അവർ ഒരു മുസ്ലിം കുടുംബത്തിൽപ്പെട്ട കുടുംബമാണ് എന്നുണ്ടെങ്കിൽ അവരെ ഹിന്ദുമതത്തിലെ ഏതു ജാതിയിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്നുകൂടി നിങ്ങൾ പ്രത്യേകം പറയേണ്ടതുണ്ട്. കീഴ്ജാതിയിലേക്കാണോ മേൽജാതിയിലേക്കാണോ, ഇനി അതുമല്ല മറ്റേതെങ്കിലും ജാതിയിലേക്കാണോ കൊണ്ടുപോകുന്നത് എന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഒരു വിഭാഗീയതയും ഒരു വേർതിരിവും കാണിക്കാത്തൊരു മതമാണ് ദീനുൽ ഇസ്ലാം. കറുത്തവനെന്നോ വെളുത്തവനെന്നോ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ലാതെ, വർഗ വർണ്ണ വിവേചനമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കാണുന്ന മതമാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ ചെന്നു കഴിഞ്ഞാൽ, പള്ളികളിൽ ചെന്നു കഴിഞ്ഞാൽ ആ സുന്ദരമായ കാഴ്ച, ആ മനോഹരമായ ദൃശ്യം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. എല്ലാവരും ഒരുപോലെ തോളോട് തോൾ ചേർന്നുകൊണ്ട് നിസ്കരിക്കുന്ന സുന്ദരമായ കാഴ്ച. അവിടെയാണ് ഇസ്ലാമിൻ്റെ സുന്ദരമായ പവിത്രത, മഹത്വം എന്ന് പറയുന്നത്. പക്ഷേ ഇത്തരത്തിൽ മുസ്ലിം കുടുംബങ്ങൾ ഹിന്ദുമതത്തിലേക്ക് പോയി എന്ന് പറയുമ്പോഴും ഇവിടെ കേരളത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഒരു മുസ്ലിം പണ്ഡിതന്മാരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനകളോ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതിഷേധങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്തതായി നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണുവാൻ സാധിക്കുമോ?
ഒരിക്കലുമില്ല. ഇത്തരത്തിൽ ഹിന്ദുമതത്തിലേക്ക് പോകുന്ന ആ കുടുംബങ്ങളെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തുകയോ കൊല ചെയ്യാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ കൊലപ്പെടുത്തുകയോ ചെയ്തതായി ഏതെങ്കിലും ഒരു വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചോ? ഒരിക്കലുമില്ല. കാരണം അവരവർക്കിഷ്ടമുള്ള മതം സ്വീകരിക്കാൻ അതിനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്. ആരെയും തടഞ്ഞു വെക്കുകയോ പിടിച്ചു വെക്കുകയോ ചെയ്യുന്നില്ല. പോകേണ്ടവർക്ക് പോകാം. ഇനി അങ്ങനെ ഇസ്ലാമിൽ നിന്ന് കടന്നു പോയാൽ തന്നെ ഇസ്ലാമിന് യാതൊരുവിധ നഷ്ടവും ഉണ്ടാകുന്നില്ല. ഒരു മുസ്ലിമായി ജനിച്ചതുകൊണ്ടായില്ല. മരണപ്പെടുന്ന സമയത്ത് പോലും അവനൊരു മുസ്ലിമായിരിക്കുമ്പോഴാണ് അവൻ്റെ ജീവിതം യാഥാർത്ഥ്യമായി മാറുന്നത്, അവൻ്റെ ജീവിതം വിജയകരമായി മാറുന്നത്. എന്നാൽ നേരെ മറിച്ച് ഹിന്ദു കുടുംബത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിയാണ് ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരുന്നത് എങ്കിൽ പിന്നെ എന്തൊക്കെ കോലാഹലങ്ങളാണ് നമുക്ക് കാണേണ്ടി വരുന്നത്. പത്രവാർത്താ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ ആ ഒരു കാര്യത്തെ ചർച്ച ചെയ്ത് അതിൽ വർഗീയതയും വിദ്വേഷവും ഉണ്ടാക്കി രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ വേണ്ടി ചില ആളുകൾ രംഗത്ത് വരുമായിരുന്നു. എന്നാൽ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്ന എത്രയെത്ര ആളുകളെയാണ് വർഗീയവാദികൾ കൊന്നുതള്ളിയത്. കൊടിഞ്ഞി ഫൈസൽ അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമായിരുന്നു. അങ്ങനെ നിരവധി നിരവധി ആളുകൾ. എന്നാൽ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ഇത്തരത്തിൽ മതത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് വർഗീയതയും വിദ്വേഷവും ഉണ്ടാക്കാൻ ചില വർഗീയവാദികൾ ശ്രമിക്കുമ്പോൾ അവർക്ക് മറുപടി എന്നോണം സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ സുന്ദരമായ സന്ദേശങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് കേരളത്തിലെ എല്ലാ നാനാജാതി മതസ്ഥരും സ്നേഹത്തോടുകൂടി കഴിയുന്ന മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള ഒരു മനോഹരമായ ഒരു കാഴ്ച ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമും തോളോട് തോളൊരു നാട് ഒന്നിക്കണം.
ഒരു usthad ഒരു മാജിക് കാണിക്കുകയാണ്. തൻ്റെ അടുത്ത് നിൽക്കുന്ന ഹൈന്ദവ സഹോദരങ്ങൾക്ക് മുന്നിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു മാജിക് കാണിക്കുന്നത്. ഇന്ത്യയിൽ ജീവിക്കുന്ന ഹൈന്ദവരും ക്രൈസ്തവരും മുസൽമാൻ അടക്കമുള്ള എല്ലാ നാനാജാതി മതസ്ഥരും ഒന്നാണ് എന്ന് കാണിച്ചു കൊടുക്കുന്ന ആ usthad ഇൻ്റെ മനോഹരമായ ആ ഒരു മാജിക്കാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്.